ഫ്രണ്ട്സ്, എല്ലാവർക്കും മോനുസ് വ്ലോഗിലേക്ക് സ്വാഗതം.
അത് പറഞ്ഞിട്ട്.
അപ്പൊ ഞാൻ വന്നേക്കുന്നത് ഒരു ടിപ്പ് പറഞ്ഞുതരാനാണ്. അപ്പൊ നമ്മുടെ വീട്ടില് ഒരിക്കലും നശിപ്പിക്കാൻ പറ്റാത്ത ഒരു വേസ്റ്റാണ്. അത് നമ്മൾ ഈസി ആയിട്ട് നശിപ്പിക്കാൻ പോവാണ്. ആ വേസ്റ്റ് വേറെ ഒന്നുമല്ല, നമ്മുടെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഒക്കെ വാങ്ങുമ്പോഴത്തെ തെർമോക്കോളാണ്. അപ്പൊ അത് നമ്മൾ ഈസി ആയിട്ട് ഇന്ന് ചെയ്യാൻ പോവാണ്. ഈ തെർമോക്കോൾ നമ്മൾ കത്തിക്കാനും പാടില്ല, മണ്ണിൽ കുഴിച്ചിടാനും പാടില്ല. അത് നമുക്കൊരു ദോഷമാണ്. നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ നശിപ്പിക്കാന്ന് നോക്കാം. അത് ആദ്യം അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പുട്ട പാത്രം എടുക്കാണ്. ദേ കണ്ട. എന്നിട്ട് നമ്മൾ കുറച്ച് പെട്രോൾ ഒഴിച്ചിട്ട് ദേ. അപ്പോൾ അത് ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഈ സാധനം ദേ ഇട്ടപ്പോൾ ദേ കണ്ടോ. ഇങ്ങനെ പെട്ടെന്ന് അലിഞ്ഞു പോകും. അപ്പോൾ നമ്മൾക്ക് വലിയ പീസ് വരെ ഇടാം കേട്ടോ. എനിക്ക് യൂസ് ചെയ്യായിരുന്നു. അത് എനിക്ക് കുറച്ച് പാടൊക്കെ പിടിക്കും എന്നാലും.
എടാ.
ദേ ഫ്രണ്ട്സ്, ഇപ്പോൾ ദേ കണ്ടാ, മാറ്റങ്ങൾ കണ്ട.
തയ്യോ, എനിക്ക് ഒരെണ്ണം ഒരെണ്ണം മതി എനിക്ക്.
ഇതുണ്ടാക്കാം.
എനിക്ക്
എടുത്ത എല്ലാ തെർമോക്കോളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഒരു ജെല്ലി പരുവത്തിലായിട്ടുണ്ട്. ഇത് നമുക്ക് പശയായിട്ടും കൂടി ഉപയോഗിക്കാം. അപ്പോൾ ഇതേ കണ്ട, ഇതിപ്പോൾ അലിയുമ്പോൾ ദേ ഇതിപ്പോൾ പശയാവും. ദേ ഇങ്ങനെ.
എനിക്ക്.
അപ്പൊ ഇതൊരു ജെല്ലി ആയിട്ടുണ്ട്. ഇതേ കാട്ടിത്തരാം. അപ്പൊ ഇത് പുറത്തുള്ള നമ്മുടെ വിണ്ടൽകളൊക്കെ ഇല്ലേ, അതൊക്കെ അടയ്ക്കാൻ പറ്റും. കേട്ടിപ്പോ മനസ്സിലായില്ലേ? അപ്പൊ ഈ തെർമോക്കോള് വലിച്ചു വാരി ഇടരുത്, കത്തിക്കരുത്. അപ്പൊ എല്ലാവർക്കും മോനുസ് വ്ലോഗിലേക്ക് അടുത്ത വീഡിയോയിലേക്ക് കാണാം. അപ്പൊ ബൈ.
ബൈ. ഉമ്മ.